ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കുറച്ച് ചോക്ലേറ്റ്സ് ഒക്കെയാണ് കേട്ടോ കാണിച്ചു തരുന്നത് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഇതാ ഇത് നമുക്ക് സൗദിയിൽ നിന്ന് കൊടുത്തു വിട്ടിട്ടുള്ളതാണ് കേട്ടോ, ബ്രദർ കൊടുത്തു വിട്ടിട്ടുള്ളതാണ്. അപ്പോൾ അത് നിങ്ങളായിട്ടൊന്ന് കാണിച്ചു തരാൻ വിചാരിച്ചിട്ട് അങ്ങനെ വീഡിയോ എടുത്തതാണ്. ആ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾ ആരെങ്കിലും എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ചോക്ലേറ്റ്സ് ഒക്കെയാണ് കേട്ടോ കൊടുത്ത് വിട്ടിട്ടുള്ളത്.
നാളെ മിക്കവാറും പെരുന്നാളേക്കാരം.
റഫല്ലോ ഉണ്ട്, ഗോഡ് നട്ട്സ് ഉണ്ട്, അതുപോലെ തന്നെ ബ്രേക്ക് ഉണ്ട്, അങ്ങനെ കുറേ മുട്ടകളൊക്കെ കൊടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേറ്റവും ടേസ്റ്റ് ഉള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, റഫല്ലോ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ ഗോഡ് നട്ട്സ് ഉണ്ടല്ലോ, അത് അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് കൊടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത് നമുക്ക് ബേബിക്കുട്ടിയൊക്കെ വന്നിട്ടുണ്ടല്ലോ, ബ്രദറിന്, ചെറിയ ബ്രദറിന് ബേബിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ബേബിക്കുള്ള ഒരു കൂട്ടം ഡ്രസ്സ്, പിന്നെ അവനക്ക് നമ്മൾ ഇവിടെ ആൺകുട്ടികൾക്ക് പൊതുവേ സ്വർണ്ണം കെട്ടാറില്ല കേട്ടോ, വെള്ളിയാണ് കേട്ടോ കെട്ടാറുള്ളത്.
കോട്ടനുമാണ്.
അപ്പോൾ അവനക്ക് വെള്ളീൻ്റെ ഒരു ചെയിനൊക്കെ കൊടുത്ത് വിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ അതിലുള്ളത്. ഇതൊക്കെ കൊടുത്തയച്ചിട്ട് കുറേ ദിവസമായി, ചോക്ലേറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ വീഡിയോ ആദ്യം എടുത്ത് വെച്ചിരുന്നു, പിന്നെ ഇടാൻ വേണ്ടിയിട്ട് മറന്നു പോയതാണ്. അപ്പോൾ അതാണ് കേട്ടോ ഇത്ര ലേറ്റായത്.
മൂന്ന്.
നിങ്ങളെ നാട്ടിലൊക്കെ ആൺകുട്ടികളുണ്ടായ ആൺകുട്ടികൾക്ക് സ്വർണ്ണമാണോ വെള്ളിയാണോ കെട്ടുന്നതെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ എല്ലാവരും. അപ്പോൾ നമ്മളിവിടെ സ്വർണം കെട്ടുന്നവരുണ്ട്, വെള്ളി കെട്ടുന്നവരുണ്ട്. നമ്മളിവിടെ പൊതുവെ നമ്മളെ വീട്ടിൽ വെള്ളിയാണ് കേട്ടോ ആൺകുട്ടികൾക്കൊക്കെ കെട്ടിയിട്ടുള്ളത്. ബേബിക്കുള്ള ഈ ഡ്രസ്സും ചെയിനൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ചോക്ലേറ്റൊക്കെ നിങ്ങൾക്ക് ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എന്നുള്ളത് ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അത് വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.